എടി ചിത്രേ, നമ്മൾ അമ്മമ്മയ്ക്ക് ഡൈ അടിച്ചു കൊടുത്ത കാര്യം അപ്പൂപ്പ ഒരു കാരണവശാലും അറിയരുത് കേട്ടാ. അപ്പൂപ്പ അമ്മമ്മയെ തിരിച്ചറിയാതെ അറിയാലോ. ശരിയാ ചേച്ചി.
ഓ, അപ്പൂപ്പ അമ്മമ്മ തിരിച്ചറിയൊക്കെ ചെയ്യും മക്കളെ.
അമ്മമ്മ പറയാതിരുന്നാ മതി. ദേ അമ്മമ്മേ, അപ്പൂപ്പ വന്നെന്ന് തോന്നുന്നു കേട്ടാ. നമ്മളങ്ങോട്ട് മാറി നിൽക്കാം കേട്ടാ അമ്മമ്മേ.
ചേടാ മക്കളെ, നിങ്ങൾ ഇവിടെ ഇല്ല, അപ്പൂപ്പ അപ്പൂപ്പനെ കാണാനില്ല.
വേണ്ട അമ്മമ്മേ, നമ്മളൊന്ന് മാറി നിൽക്കാം. അപ്പൂപ്പ എന്താ അമ്മ അപ്പൂപ്പ പറയുന്നേ നോക്കാലോ. ചേച്ചി വാ.
ഇവിടെ ആരും ഇല്ലേ? ഏ പങ്കി, പങ്കി നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ആ ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മോ, സീത എവിടെ? സരസു സീതയൊക്കെ എവിടെ?
ഇവിടെ ഉണ്ട് ചേച്ചി, ഇവിടെ ഉണ്ട്, മോളിവിടെ ഉണ്ട്.
എന്താ ചന്തം പങ്കിയെ കാണാൻ. അന്നേ പങ്കിയെ കെട്ടിയാ മതിയായിരുന്നു. ഓ, സരസു ആണെങ്കിൽ മുടിയെല്ലാം നരച്ച് പടുക്കളവിയ കണക്കല്ലേ സരസു ഇരിക്കണത്. പങ്കി എന്ത് ചെറുപ്പക്കാരി.
എന്താ?
അല്ല, ഞാൻ പണ്ടേ നിന്നെ കെട്ടിയാ മതിയായിരുന്നു ആലോചിക്കായിരുന്നു.
അതെന്താ?
അല്ല, സരസുവിന്റെ മുടി ഫുള്ള് നരച്ച്.
നിങ്ങളുടെ മുടി നരച്ചിട്ടുണ്ടല്ലോ.
അല്ല, നിന്നെ അങ്ങ് കെട്ടിയാ മതിയായിരുന്നു കുഞ്ഞിലെ.
ആ, ഇപ്പൊ എന്റെ ചേച്ചി കെട്ടിപ്പോയില്ലേ നിങ്ങള്?
ആ,
കിളവന്റെ മോഹം കൊള്ളാം. ഞാൻ പങ്കിന്ന് പറഞ്ഞാണ് ഇരിക്കണത്. കാണിച്ചു തരാം കിളവാ നിങ്ങളെന്ന്.
എന്താ പങ്കി നീ ഒന്നും പറയുന്നേ?
ഒന്നുമില്ല ഏട്ടാ.
സരസു എവിടെ? സരസുവിനെ കണ്ടില്ലല്ലോ ഇതുവരെ. മക്കളെ, സീതേ, മക്കളെ, നിങ്ങളെ എത്ര നാളെ അപ്പ കണ്ടിട്ട്?
അപ്പൂപ്പാ. അപ്പൂപ്പൻ ഇങ്ങോട്ടൊക്കെ വന്നൂടെ?
ആ, അതല്ലേ അപ്പ ഇങ്ങോട്ട് വന്നത്.
അപ്പൂപ്പ, അപ്പൂപ്പ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി അപ്പൂപ്പ.
ആ ആ ശരി മക്കളെ, അപ്പൊ ഇനി കുറേ ദിവസം കൂടെ കാണും. ഏതായാലും പങ്കി ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് ദിവസം നിൽക്കാം. ആ മക്കളെ, നിങ്ങൾ അമ്മമ്മയും അമ്മയൊക്കെ എവിടെ പോയി?
ആ, അമ്മമ്മ ഇവിടെ തന്നെ ഉണ്ട്. അമ്മ അടുക്കള നിൽക്കുകയാണ് അപ്പൂപ്പ.
അമ്മമ്മ ഇവിടെ തന്നെ ഉണ്ടെന്ന്. എവിടെ?
അ- അത് ഇവിടെ ഉണ്ട് അപ്പൂപ്പ.
ഇവിടെ എവിടെ? ഇവിടെ നിങ്ങളെ പങ്കി അമ്മമ്മ മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളെ സരസ് അമ്മമ്മ എവിടെ?
ഇവിടെ ഉണ്ട് അപ്പൂപ്പ.
കിളവൻ പങ്കി പങ്കി എന്ന് പറഞ്ഞ് മോശം തുണക്കണ കിളവൻ.
നിങ്ങളെ അമ്മ എവിടെ?
അമ്മേ! അമ്മേ! കൂയ്! അല്ല, ഇത് ആരാ, അച്ഛനോ?
ആ മക്കളെ, അച്ഛൻ കുറച്ചു നേരമായി വന്നിട്ട്. നിന്റെ അമ്മ എവിടെ?
അത് പറയണ്ട.
ആ, ആ. ആ, അമ്മ ഇവിടെ ഉണ്ട് അച്ഛാ.
എവിടെ? അവളെടുത്ത് പിണക്കിലിരിക്കുകയാണോ ഇത്ര ദിവസം വരാത്തോണ്ട്?
ഛെ, വന്നകാലം നിൽക്കാതെ ഇരിക്ക് അച്ഛാ.
ഇരിക്കാം മക്കളെ. മനു എവിടെ പോയി?
മനുവേട്ടൻ പുറത്ത് പോയിരിക്കാ അച്ഛാ.
എന്റെ അമ്മയെ വിളിക്ക്.
ആ, ആ, വിളിക്കാം. അച്ഛനെ സംസാരിക്കമ്മേ.
എന്തിനി പങ്കി കുഞ്ഞമ്മയെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. പങ്കി കെട്ടിയാ മതിയായിരുന്നു എന്റെ അടുത്ത് പറയണു.
ഏ?
നിനക്ക് സുഖമാണോ മോളെ?
ആ, സുഖാണ് അച്ഛാ.
എവിടെ നിന്നെ അന്വേഷിക്കാൻ നിന്റെ അമ്മ കുറെ ദിവസമായാലും ഇങ്ങോട്ട് വന്നിട്ട് അവളെ കാണാനില്ലല്ലോ. നീ സരസോ, എന്താ എല്ലാരും ഒന്ന് പരുങ്ങുന്നേ? സരസോ,
അച്ഛൻ വിളിക്കണ്ട, അമ്മ ഇവിടെ തന്നെ ഉണ്ട് അമ്മ അച്ഛാ.
നീ എവിടെ തന്നെ ഉണ്ടെന്ന് കുറെ നേരത്തെ പറഞ്ഞില്ല. എവിടെ? ഇവിടെ പങ്കി മാത്രല്ലേ ഉള്ളൂ.
അപ്പൂപ്പാ,
ഓ, എന്താ മക്കളെ?
അപ്പൂപ്പന്റെ സരസ്വതാ ഇരിക്കുന്നേ.
ഏ
അതെ അപ്പൂപ്പാ.
മോളെ, ഇത് ഇതെങ്ങനെ സംഭവിച്ചു? എല്ലാരും പറഞ്ഞത് സത്യമാണോ?
അതെ അച്ഛാ, ഇതാ അമ്മ.
ഇതെന്ത് പറ്റി?
പൊന്നച്ഛാ, അമ്മേനെ മുഴുവൻ ഡൈ ചെയ്ത് വെച്ചിരിക്കുന്നതാ.
ആ ഡൈ ഡൈ ആയിരുന്നോ? ഈശ്വര, പങ്കി എന്ന് പറഞ്ഞ് എന്തോന്നൊക്കെ ഇവിടെ പറഞ്ഞാ എന്തോ.
ശ്ശാ, നിങ്ങൾക്ക് എന്റെ അനിയത്തി പങ്കിയെ കെട്ടണല്ലേ?
അയ്യേ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ.
ഉം, തമാശ. നിങ്ങളെ തമാശ എനിക്ക് മനസ്സിലാവുന്നുണ്ട്
എനിക്ക് നിന്നെ കണ്ടപ്പോഴേ മനസ്സിലായി നീ പങ്കിയല്ലേ സരസുവാണെന്ന് നീ കണ്ടപ്പോഴേ മനസ്സിലായി.
അടിക്കല്ലേ കേട്ടാ മനുഷ്യ.
മോളെ, അച്ഛന് നല്ല ദാഹം, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വന്നേ.
വെള്ളം കുടിക്കും കുടിക്കും നന്നായിട്ട്. പങ്കിയെ കെട്ടണം പോലും.
ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോവാ മോളെ.
ആ അച്ഛാ ഇരിക്ക്, വെള്ളം കൊണ്ട് തരാം.
എന്നാലും നീ എനിക്ക് ഇത്രയും സൗന്ദര്യം വന്നാടി മുടി ഒന്ന് കറുപ്പിച്ചപ്പോ.
അപ്പൂപ്പ, അമ്മൂമ്മ കാണാൻ എങ്ങനെയുണ്ട്?
ഉം, സുന്ദരിയല്ലേ അവള്.
അപ്പൂപ്പന്റെ മുടി ഇതുപോലെ കറുപ്പിക്കും, അപ്പൊ അപ്പൂപ്പന് സുന്ദരനാവും.
ഓ, ഇനി വയസ്സാകാലത്ത് എന്തോന്ന് ചെയ്യാൻ മക്കളെ. അല്ല സരസു, നീ എന്താ ഇങ്ങനെ തേച്ചത്?
ഈ പിള്ളേരവിടെ അച്ഛന്റെ ഡൈ എടുത്തോണ്ട് തേച്ച് തന്നേണ്.
ഡൈ അടിച്ചേണോ?
അതെ അപ്പൂപ്പ, അച്ഛന്റെ ഡൈ എടുത്ത് അമ്മൂമ്മക്ക് തേച്ച് കൊടുത്തതാ. അച്ഛന്റെ അപ്പൂപ്പന്റെ തലയിൽ നമ്മൾ തേച്ച് തരാം കേട്ടാ.
അയ്യോ, അതിനൊന്നും ആവശ്യങ്ങളൊന്നും ഇല്ല മക്കളെ.
തേച്ച് നോക്കി.
അപ്പൂപ്പ വാ, നമ്മൾ തേച്ച് തരാം വാ.
അതിനൊന്നും ആവശ്യമില്ല മക്കളെ.
അപ്പൂപ്പ വാ അപ്പൂപ്പ.
പിള്ളേർ പറയുന്ന കേക്കി.
വാ വാ, നടക്ക് അപ്പൂപ്പ.
എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ?
അപ്പൂപ്പ നടക്ക്, പറയാം. ഒന്നും പറയണ്ട, അപ്പൂപ്പ അങ്ങോട്ട് നടന്നാ മതി.
മക്കളെ, നിങ്ങൾ അപ്പൂപ്പനെ കൊണ്ട് പോയിട്ട് എന്തായി? ആ ഈ പിള്ളേരെ വിളിച്ചിട്ട് വിളിയും കേൾക്കുന്നില്ലല്ലോ. മുട്ടും വേദന എടുക്കണേ, അങ്ങോട്ടേ നോക്കായിരുന്നു. ആ എന്നാലും വരട്ടെ. ഏ ഇതെന്താ എങ്ങനെ ഉണ്ടടി എന്റെ കോലം? നിങ്ങളെ ദാടിയൊക്കെ തോന്നിയത്? ദാടിയെ ഷേവ് ചെയ്ത് കളഞ്ഞ്. ദൈവമേ, ഇത്രയും ചെറുപ്പമായിരിക്കുന്നോ? നീ നല്ല ചെറുപ്പമായിട്ടിരിക്കുന്ന കേട്ടാ. നമുക്ക് എന്താടി ഈ ബുദ്ധി പണ്ടേ തോന്നാത്തത്? നമുക്കിനി എവിടെയെങ്കിലും പുറത്തോട്ട് കറങ്ങാനൊക്കെ ഒന്ന് പോയാലാടി.
അപ്പൂപ്പ, നമ്മളിവിടെ വന്നോട്ടെ കറങ്ങാൻ.
അതിനെന്താ, എന്റെ മക്കളെ കൊണ്ടുപോവല്ലോ അപ്പൂപ്പേ.
അപ്പൊ എന്നെ കൊണ്ടുപോവൂലേ?
ഓ എന്റെ മക്കളെ കൊണ്ടുപോകും.
അമ്മമ്മേ, അപ്പൂപ്പന്റെ ലുക്ക് എങ്ങനെയുണ്ട്?
നാല് മക്കളെ നിങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞല്ല. വാ, നമുക്ക് മക്കളെയും കൂട്ടി ബീച്ചിലൊക്കെ പോയിട്ട് വരാം. അയ്യോ എന്താടി എന്നെ കൊണ്ട് നടക്കാനൊന്നും വയ്യ, എന്റെ മുട്ട് വേദന കൊണ്ട് വയ്യ. നമ്മളിപ്പോ ചെറുപ്പക്കാരികളല്ലേ, തലമുടി കണ്ടാ മാത്രല്ലേ പറയുള്ളൂ. നിങ്ങളും പിള്ളേരും കൂടെ പോയിട്ട് വാ.
ശരി അപ്പൂപ്പ, നമുക്ക് പോകാം അപ്പൂപ്പ.
അതേ മക്കളെ വാ, ഇവിടെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം. ഇപ്പൊ പോണ്ട, ഇനി വൈകുന്നേരം പോയാ മതി, വെയിലൊക്കെ താന്നിട്ട് പോവാം. ആരോ വന്നല്ലോ മക്കളെ.
ശരി.
ഓ നിന്റെ കുശുമ്പ് പിടിച്ച അച്ഛൻ വന്നാ?
പോ അമ്മമ്മേ, നമ്മൾ അച്ഛന് കുശുമ്പൊന്നുമില്ല.
ഉം കുശുമ്പില്ല, ഇപ്പൊ കാണാം.
അച്ഛാ, അപ്പൂപ്പ വന്ന്. വേഗം വാ അച്ഛാ. അച്ഛാ, എന്ത് കോലാ ഇത്?
എന്താ മോളെ,
പിള്ളേർ അച്ഛന് ഡൈ ചെയ്തെന്നോ?
എങ്ങനെയുണ്ട് അച്ഛന്റെ കോലം? ലുക്കായില്ലേ അച്ഛനെ കാണാൻ?
നിങ്ങൾക്ക് എന്തോന്ന് പിള്ളേരെ കുഴപ്പം? അപ്പൂപ്പന് ചെറുപ്പമായിട്ട് ഇരിക്കട്ടെ അമ്മേ. ആ മനുവേട്ട വന്നല്ലോ.
ആ മോനെ, എവിടെയായിരുന്നു ഇത്ര നേരം?
ആ ഓഫീസിൽ കുറച്ച് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അച്ഛൻ എന്താ ഇങ്ങനെ?
അതേ മോനെ, അച്ഛനാ.
മനുവേട്ടാ മനസ്സിലായില്ലേ, അച്ഛനാ ഇത്.
നീ അച്ഛൻ തടി ഈ കോലത്തില്?
ഒന്നും പറയണ്ട, ഡൈ അടിച്ചതാ.
തള്ളയ്ക്കും തത്തയ്ക്കും എല്ലാം ഭ്രാന്താണോടി?
മിണ്ടാതിരിക്കും മനുവേട്ടാ.
മനു എന്തായി പറയുന്നേ? കുശുമ്പ് കുശുമ്പ് അല്ലാതെ എന്തോന്ന് പറയാ.
ആ അച്ഛ സുഖാണോ?
ആ സുഖമാണ് മോനെ.
സീതേ, എല്ലാവർക്കും ഫുഡ് കൊടുക്ക്.
ആ കൊടുക്കാം മനുവേട്ടാ.
ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമേ.
ആ ശരി ശരി.
ഓ രണ്ടിന്റെ കോലങ്ങളും.
അമ്മേ, നമ്മൾ അപ്പൂപ്പനും കൂടെ ബീച്ചിൽ പോയാ കേട്ടാ. ബീച്ചിലോ? അതെ അമ്മേ, ഇപ്പൊ പോണ്ട, വൈകുന്നേരം പോയാ മതി.
വൈകുന്നേരത്തെ തന്നെയാണ് മോളെ പോകുന്നത്.
ആ ശരി, എല്ലാരും ഫുഡ് കഴിക്കാൻ വാ.
നല്ല വിശപ്പ് മോളെ, കൈയിട്ട് ഫുഡ് കഴിച്ചിട്ട് എത്ര നാളാവെന്ന്.
വാ അച്ഛാ.
ഉഷോ, നല്ല പനിക്കുന്നുണ്ടല്ലോ മോക്ക്. ഇതേ സീതേ,
എന്താ അച്ഛാ?
മോക്ക് നല്ല പനിയാണല്ലോ. ഇനി മോളെ കൊണ്ട് എങ്ങനെ ബീച്ചിൽ പോകുന്നേ?
ആ ഗുളിക കൊടുത്തിട്ടുണ്ട് അച്ഛാ, അവളിവിടെ കിടന്ന് അങ്ങട്ടെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഓ പാവം, അവളൂടെ പ്ലാൻ ചെയ്ത് അവളെ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ.
അത് സാരമില്ല, ഇവിടെ അടുത്തല്ലേ ബീച്ച്, എപ്പോഴാണെങ്കിലും പോവാലോ. ഇന്ന് നമുക്ക് പോയിട്ട് വരാം. അവള് ഉണർന്നെണീക്കുമ്പോ നമുക്ക് തിരിച്ചെത്താം.
എടാ എന്റെ കുഞ്ഞു പാവം.
സാരമില്ല അച്ഛാ, അവിടെ നിന്ന് സംസാരിച്ച് അവള് ഉണർന്നു ഉണരും. അച്ഛാ അങ്ങോട്ട് മാറിയേക്ക്.
എല്ലാരും വേഗം വരാൻ പറ.
പക്ഷേ പെട്ടെന്ന് വാ മനുവേട്ടാ. നിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേടി? കഴിഞ്ഞമ്മ, വാ പോവാം.
ആ എല്ലാരും പോയിട്ട് വാ, ഞാൻ ചിത്രം നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നോളാം.
ശ്ശെടാ പാവ എന്റെ കുഞ്ഞ്. അമ്മ ഇങ്ങോട്ട് വാ അമ്മേ, അവളോട് കിടക്കട്ടെ. അല്ല, അവളെ കൊണ്ടുപോകാതെ നിനക്ക് വലിയ സന്തോഷം തന്നെടി. ഓ അവളുടെ ഐസ് കൂടെ എനിക്ക് കുടിക്കാല്ല. ഓ പാവ എന്റെ മോള്, അവളെ കൊണ്ടുപോകാത്തോണ്ട് എനിക്ക് വല്ലാതെ സങ്കടം ഉണ്ടമ്മേ.
പറഞ്ഞ കേക്കണ്ടേ, വെള്ളത്തിൽ കളിക്കരുതന്നെ കളിക്കും അവള്.
ഏ എനിക്കിപ്പോ പനി ഉണ്ടെങ്കിൽ ഒരു ഗുളിക കൊടുക്കണേ അമ്മേ.
അതൊക്കെ ഞാൻ കൊടുത്തോളാം, നീ പോയിട്ട് വാ. നിനക്ക് തണുപ്പടിക്കാണ്ട് നിൽക്കണ്ട കേട്ടോ, ഇനി നിനക്കൂടെ പനി പിടിച്ച് കിടക്കേണ്ടി വരും.
ആ ഞാൻ നോക്കിക്കോളാം.
എടി അവിടെ ചന്ത നോക്കിക്കൊണ്ട് നിൽക്കാത്തൊന്ന് പോയിട്ട് വാടി.
പോവാൻ തോന്നുന്നില്ല അമ്മേ, അവന്റെ കൊച്ചിനെ കൊണ്ടല്ലാതാ.
ഏ മനു കിടന്ന് വിളിക്കുന്ന, നീ പോയിട്ട് വാ പെട്ടെന്ന്.
ആ ശരി അമ്മേ.
എന്റെ ദൈവമേ, ഉണന്നാ? ഇവിടെ ഒരു പുകിലായിരിക്കുമല്ലോ. ആ മോളുണന്നോ?
അമ്മേ, അമ്മേ ചേച്ചിയൊക്കെ എവിടെ പോയി?
അവർക്ക് ഇപ്പൊ വരും മക്കളെ, പുറത്തേക്കാ ഇപ്പൊ വരുമെന്ന്.
എവിടെ പോയി? എന്നെ കൊണ്ടുപോകാതെ ബീച്ചിൽ പോയില്ലേ?
ദൈവമേ, ഈ കുരിപ്പിടിച്ച പെണ്ണി പെണീക്കെന്ന് വിചാരിച്ചില്ലല്ലോ.
അമ്മേ!
മക്കളെ നിനക്ക് പനിയല്ലേ?
എനിക്ക് പനിയൊന്നുമില്ല, ഇപ്പൊ എനിക്ക് ബീച്ചിൽ പോണം.
ഇവിടെ ശ്വാസം പിടിച്ചേക്കില്ലേ ഇവിടെ? ഇവിടെ ശ്വാസം പിടിച്ചേക്കില്ലേന്ന്. ഇവിടെ ശ്വാസം പനി പിടിച്ചു ശ്വാസം പിടിച്ചു കരയാണോള്. ഏ പറഞ്ഞ അനുസരണമാണ്, വെള്ളത്തിൽ കളിക്കരുത് കളിക്കരുത്. നീ വെള്ളത്തിൽ കളിച്ചോണ്ടല്ലേ പനി വന്നത്. എടി പിന്നെ ശ്വാസം പിടിച്ചു കരയല്ലേന്ന്. നീ പറഞ്ഞ അനുസരണ വേണം. അനുസരണ കുട്ടികൾക്കാണ് പനിയൊന്നും വരൂല. കിടന്നാ മതി, ഒരിടത്ത് പോണ്ട നീ. എന്റെ അമ്മേ,
എന്നെ ബീച്ചിൽ കൊണ്ടുപോയില്ല.
നിന്നെ കൊണ്ടുപോകട്ടെ കുരിപ്പേ, ഒരിടത്ത് നിന്നെ കൊണ്ടുപോകില്ലടി. അവിടെ കയറാ, നന്നായിട്ട് കയറാ നീ. എന്റെ ഈശോ, എനിക്ക് വയ്യേ.